വൈകുന്നേരം സ്കൂൾ വിട്ടു വന്ന് പഠിക്കാൻ പുസ്തകം തുറന്നു വച്ചപ്പോഴാണ് പതിവ് പോലെ അച്ഛൻ നാലുകാലിൽ വരുന്നത് അപ്പു കണ്ടത്. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് വേഗം മുറിക്കകത്ത് ചെന്നിരുന്നു. വാതിലില്ലാത്ത മുറിയായിരുന്നത് കൊണ്ട് തന്നെ പുറത്തുള്ള സംസാരമെല്ലാം തന്റെ ശ്രദ്ധയില്ലാതാക്കുമെന്ന് അവനറിയാമായിരുന്നു. വന്നതും അയാൾ അമ്മയുമായി വഴക്ക് തുടങ്ങിയിരുന്നു. ഡീ ഒരു മ്പെട്ടവളെ, ഏതവന്റെ കൂടെ കിടക്കാനാണടി നീ രാവിലെ എഴുന്നേറ്റ് ഇവിടെ നിന്നും അണിഞ്ഞൊരുങ്ങി പോകുന്നത്? ഞാൻ കുടിച്ച് ബോധമില്ലാതെ കിടന്നാൽ പിന്നെ നിനക്ക് സൗകര്യമായല്ലോ. ഏതവനെ വിളിച്ചകത്ത് കയറ്റിയാലും ഞാനറിയില്ലല്ലോ. പതിവ് തെറിവിളികൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അമ്മ എന്തോ എതിർത്ത് പറഞ്ഞതും രണ്ടു മൂന്നടി അമ്മയുടെ ചെകിട് നോക്കി പൊട്ടിച്ചു. അവൻ ഓടിച്ചെന്ന് അയാളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചതും അമ്മ അവന് നേരെ തിരിഞ്ഞു. നീ ഇതിലിടപെടേണ്ട, അച്ഛന് നേരെയാണോടാ കൈ ഉയർത്തുന്നത്? എത്ര കിട്ടിയാലും എന്ത് ചെറ്റത്തരം കാണിച്ചാലും പറഞ്ഞാലും മുതിർന്നവരെ തിരിച്ചൊന്നും ചെയ്യാനോ പറയാനോ പാടില്ല എന്ന അമ്മയടക്കമുള്ളവരുടെ ചിന്താഗതി തന്നെയല്ലേ ഇത്തരക്കാർക്ക് വളം വെച്ച് കൊടുക്കുന്നത്. അവനെന്നെ തല്ലട്ടടി, നിന്റെ അല്ലേ വിത്ത്? ഇവൻ എനിക്ക് തന്നെ ഉണ്ടായതാണെന്ന് ആർക്കറിയാം? അവന്റെ രക്തം തിളച്ചു വന്നെങ്കിലും ഒന്നും മിണ്ടിയില്ല. എനിക്ക് നാളെ പരീക്ഷയാണ്, പഠിക്കണം. നിങ്ങൾ ഇങ്ങനെ കിടന്ന് ഒച്ച വെച്ചാൽ ഞാൻ എങ്ങനെ പഠിക്കാനാണ്? അവൻ നിസ്സഹായനായി പറഞ്ഞു. ഓ, പഠിച്ചിട്ട് അവൻ കളക്ടറാകാൻ പോവുകയല്ലേ, നീയൊന്നും എവിടെ എത്താൻ പോകുന്നില്ലടാ. അത് പറഞ്ഞതും അവന്റെ ബുക്കുകൾ പുറത്തേക്ക് വലിച്ചെറിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അവനത് കണ്ടതും കരച്ചിൽ വന്നു. ഓടിച്ചെന്ന് അതെല്ലാം പെറുക്കിയെടുക്കുമ്പോൾ അമ്മ പോലും തനിക്ക് വേണ്ടി ഒരു വാക്ക് പറയുന്നില്ല എന്നത് അവനെ ഏറെ നോവിച്ചു. എല്ലാ ബഹളവും കഴിഞ്ഞ് അയാൾ ഉറങ്ങിയ നേരമാണ് അവൻ പഠിക്കാനിരുന്നത്. തന്റെ സഹപാഠികൾ എല്ലാം എത്ര സുരക്ഷിതമായ അവസ്ഥയിലിരുന്നാകും പഠിക്കുന്നുണ്ടാകുക. ഇവിടെ തന്റെ മാതാപിതാക്കൾ തന്നെ തന്റെ വിദ്യാഭ്യാസത്തിന് ഒരു വെല്ലുവിളിയായിരിക്കുകയാണ്. അപ്പോ നേരം കുറേ ആയല്ലോ, നീ കിടക്കുന്നില്ലേ? രാത്രി ഏറെ വൈകിയപ്പോൾ അവർ അവന്റെ അരികിൽ വന്നു. ഞാനിപ്പോ പത്തിലാണ്, ആ ഒരു ചിന്തയെങ്കിലും നിങ്ങൾക്കുണ്ടോ അമ്മേ? എന്നും ഇങ്ങനെ ഒച്ചയും ബഹളവും വഴക്കുമായാൽ എങ്ങനെയാണ് ഞാൻ സമാധാനത്തോടെ പഠിക്കുന്നത്? അമ്മ അച്ഛൻ്റെ തെമ്മാടിത്തരങ്ങളൊക്കെ അംഗീകരിച്ചു കൊടുക്കുന്നത് കൊണ്ടല്ലേ അച്ഛൻ എന്നും ഇത് ആവർത്തിക്കുന്നത്? അവന്റെ കണ്ണു നിറഞ്ഞു. അച്ഛൻ മദ്യപിക്കുമ്പോൾ മാത്രമല്ലേ മോനെ ഇങ്ങനെയൊക്കെ പ്രശ്നമുള്ളൂ. അത് നമ്മളങ്ങ് കണ്ടില്ലെന്ന് നടിച്ചാൽ പോരെ. എത്ര ദുഷ്ടനായാലും കൊള്ളരുതാത്തവനായാലും ഒരു പെണ്ണിന് അവളുടെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷൻ തന്നെയാണ് വലുത്. അയാളെ കഴിഞ്ഞ് അവൾക്ക് മറ്റെന്തുണ്ടാകുകയുള്ളൂ? ഒരു പെണ്ണിനാണ് തുണയില്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമല്ല. തൻ്റെ അമ്മയോട് ഇനി എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് തോന്നിയതിനാൽ അവൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. പരീക്ഷയ്ക്ക് താൻ വിചാരിച്ചതുപോലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാത്തതിൽ അവന് വല്ലാത്ത നിരാശ തോന്നി. സത്യം പറഞ്ഞാൽ തൻ്റെ വീട് നരകത്തിന് തുല്യമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. വർഷങ്ങൾ കടന്നുപോയി. ഇഷ്ടപ്പെട്ട വിദ്യാഭ്യാസം നേടാനോ ആഗ്രഹിച്ച തരത്തിൽ ഒരു ജോലി നേടാനോ അവന് സാധിച്ചില്ല. ഇന്നവന് ഇരുപത്തിമൂന്ന് വയസ്സാണ്. അവൻ്റെ രൂപത്തിലും ഭാവത്തിലും എല്ലാ മാറ്റങ്ങൾ സംഭവിച്ചു.
എങ്കിലും മാറ്റമില്ലാതെ തുടർന്നത് വീട്ടിലെ അവസ്ഥയ്ക്ക് മാത്രമാണ്. അച്ഛനിപ്പോഴും മൂക്കുമുട്ടെ കുടിക്കുന്നു, നാലുകാലിൽ വീട്ടിൽ വരുന്നു, അമ്മയെ അസഭ്യം പറയുന്നു, അടിക്കുന്നു, വഴക്കിടുന്നു. ഈ കാരണങ്ങളാൽ തന്നെ തൻ്റെ അച്ഛനെന്ന ആ മനുഷ്യനോട് അടങ്ങാത്ത അറപ്പും വെറുപ്പുമായിരുന്നു അവൻ്റെ ഉള്ളിൽ. അയാളുടെ ഇത്തരം പ്രവർത്തികൾ കാണുമ്പോൾ മുതിർന്ന ഒരു ആൺകുട്ടി എന്ന നിലയ്ക്ക് കൈ തരിച്ചു വരാറുണ്ട്. പക്ഷെ അവൻ പ്രതികരിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ അമ്മ അവനെ ശാസിക്കും. അതുകൊണ്ട് തന്നെ ജോലി കഴിഞ്ഞെത്തിയ ഉടൻ സുഹൃത്തുക്കളുടെ കൂടെ പുറത്തു പോയാൽ രാത്രി ഏറെ വൈകിയാണ് അവൻ വീട്ടിൽ തിരിച്ചെത്തിയിരുന്നത്. എടാ, ഇന്നെങ്കിലും നീ ഒരു പെഗ് കഴിക്കടാ പോ, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയല്ലേ. വേറൊരു ദിവസവും ഞാൻ നിന്നെ നിർബന്ധിച്ചിട്ടില്ലല്ലോ. ഇന്നൊരു ദിവസം നീ ഞങ്ങളോടൊപ്പം കൂടടാ. സുഹൃത്ത് അനൂപിൻ്റെ വിവാഹത്തലേന്ന് സുഹൃത്തുക്കളൊക്കെ ചേർന്ന് മദ്യപിക്കുമ്പോൾ അനൂപ് പറഞ്ഞെങ്കിലും അവനത് സ്നേഹപൂർവ്വം നിരസിച്ചു. മറ്റൊന്നും കൊണ്ടല്ല, അച്ഛൻ ചെയ്യുന്ന ദുഷ്ടത്തരങ്ങൾക്കൊക്കെ കാരണം മദ്യമാണെന്ന് ചെറുപ്പത്തിലെ മനസ്സിലാക്കിയ താൻ ജീവിതത്തിൽ ആദ്യമായി വെറുത്തത് ഈ ലഹരിയായിരുന്നു. അന്നേ മനസ്സിൽ ശപഥമെടുത്തതാണ് ജീവിതത്തിൽ ഒരിക്കലും മദ്യം രുചിച്ചു പോലും നോക്കില്ലെന്ന്. തൻ്റെ മരണം വരെ താനത് പാലിക്കുകയും ചെയ്യും അവൻ മനസ്സിലുറപ്പിച്ചു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. അന്നൊരു പ്രവൃത്തി ദിവസമായിരുന്നുവെങ്കിലും നല്ലതുപോലെ തലവേദന തോന്നിയിരുന്നത് കൊണ്ട് തന്നെ അവൻ ലീവെടുത്തു. അച്ഛൻ രാവിലെ തന്നെ പണിക്ക് പോകുന്നത് കണ്ടാണ് സമാധാനത്തോടെ മുറിയിൽ വന്ന് കിടന്നതെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ പണിയില്ലാതെ തിരിച്ചു വരുന്ന അച്ഛനെ കണ്ട് അവന്റെ തലവേദന കൂടി. പണിയില്ലാതെയാണ് വന്നതെങ്കിലും രാവിലെ തന്നെ നല്ല പോലെ മദ്യപിച്ചിരുന്നു. വന്നതും അമ്മയോട് തോന്നിവാസം പറയാൻ തുടങ്ങി. അമ്പലത്തിൽ പോകാൻ ഒരുങ്ങുന്ന അമ്മയെ നോക്കി അതും ഇതും പറയുന്നത് കേട്ട് കുറേ നേരം അവൻ മിണ്ടാതെ കിടന്നെങ്കിലും അയാളുടെ ഓരോ വാക്കുകളും അവന്റെ ക്ഷമയെ പരീക്ഷിക്കുന്നതായിരുന്നു. ഞാൻ പണിക്കിറങ്ങിയതും അവൾ ഇറങ്ങി പുറപ്പെട്ടു ഒരുമ്പെട്ടവള്. ഞാനിപ്പോ കയറി വന്നതുകൊണ്ട് അവളുടെ അഴിഞ്ഞാട്ടം കാണാൻ പറ്റി. ഇനി ആരെ വശീകരിക്കാനാണടി നിന്റെ ഒരുക്കം? ഹോ, നാൽപ്പത് കഴിഞ്ഞെങ്കിലെന്താ, ആരെയും വീഴ്ത്താൻ പറ്റിയ ശരീരമല്ലേ? നാലാണുങ്ങളെ കാണിക്കാനല്ലേടി നീ ഈ വയറും പുറത്തിട്ട് രാവിലെ തന്നെ സാരിയും ചുറ്റി ഇറങ്ങുന്നത്? ക്ഷമയുടെ നെല്ലിപ്പലക കടന്നതും അവൻ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. ഉമ്മറത്ത് ആടി ആടി നിന്നിരുന്ന അയാളെ കണ്ടതും അവന്റെ കോപം തേജ്വാലയായി ആളിക്കത്തി. സർവശക്തിയും എടുത്ത് അയാളുടെ കഴുത്ത് ഞെരിച്ച് ചുമറിനോട് ചേർത്ത് നിർത്തിയതും അയാളുടെ കണ്ണുകൾ തുറിച്ചു. കഴുത്തിലെ പിടുത്തത്തിന്റെ ശക്തി മുറുകും തോറും അയാൾ ശ്വാസത്തിനു വേണ്ടി പരാക്രമം കൊണ്ടു. അപ്പോഴേക്കും അവർ ഓടിവന്ന് അവനെ പിടിച്ചു മാറ്റി. എടാ വിടടാ, അയാൾ ചത്തുപോകുമടാ. അവർ പിടിച്ചു തള്ളിയതും ഒരു നിമിഷം അവൻ അയാളുടെ പിടിവിട്ടു. എന്താ അപ്പു, നിനക്ക് ഭ്രാന്തായോ? സ്വന്തം അച്ഛനാണെന്ന് വിചാരമില്ലാതെ ആയോ നിനക്ക്? അവർ അവനെ ശകാരിച്ചു. മിണ്ടരുത്, നിങ്ങൾ ഒറ്റ ഒരാളാണ് ഇയാളുടെ തോന്നിവാസങ്ങൾക്ക് ഇങ്ങനെ വളം വെച്ച് കൊടുത്തത്. അച്ഛനായാലെന്താ, എല്ലാ ചരിത്രങ്ങളും കണ്ട് മിണ്ടാതെ നിൽക്കണമെന്നാണോ? അതിന് ജന്മം നൽകിയത് കൊണ്ട് ഒരാളും അച്ഛനാകില്ല. ചെറുപ്പം മുതലേ അനുഭവിക്കുന്നതാണ് ഇയാളെ. എന്റെ ബാല്യകാലം ഇത്രമേൽ നശിപ്പിച്ചത് നിങ്ങൾ രണ്ടുപേരുമല്ലേ? ഒരു കുട്ടി ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ആ കുഞ്ഞിനെ സന്തോഷം നൽകി വളർത്താനും ഒരച്ഛനും അമ്മയ്ക്കും കഴിയണം. ഇല്ലെങ്കിൽ നിങ്ങളത് ശ്രമിക്കരുതായിരുന്നു. നിങ്ങൾ അന്ന് ഇയാൾക്കെതിരെ ശബ്ദിച്ചിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം ഒരിക്കലും ഇങ്ങനെയായി തീരില്ലായിരുന്നു. ഒരു പെണ്ണിന് ആണ് തുണയില്ലാതെ ജീവിക്കാൻ സാധിക്കില്ലത്രേ. ആരാണ് നിങ്ങളോട് ഈ വിഡ്ഢിത്തരമൊക്കെ വിളമ്പി തന്നത്? ഭർത്താക്കന്മാർ മരിച്ചുപോയ എത്ര അമ്മമാർ അന്തസ്സായി ജോലി ചെയ്ത് കുടുംബം നോക്കുന്നു.
അതുപോലെ കരുതിയാൽ പോരെ ഇതും. ഇയാളൊക്കെ ജീവിക്കുന്നതിലും ഭേദം അതാണ്. അവൻ്റെ വാക്കുകൾക്കൊന്നും അവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അവർ തികഞ്ഞ മൗനം പാലിച്ചു. നിങ്ങൾ എന്തെങ്കിലും എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? കൂട്ടിനൊരു കൂടപ്പിറപ്പില്ലാതെ എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി കരഞ്ഞിരുന്ന എൻ്റെ ബാല്യത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? നിങ്ങൾ കാരണമില്ലാതായ എൻ്റെ നല്ല ഭാവിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നാളെ ഇവിടെ ഒരു പെൺകുട്ടി കയറി വരേണ്ടതാണ്. അന്നും നിങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കുമോ? ഇനിയെങ്കിലും ഇങ്ങനെ നാണം കെട്ടി ജീവിക്കാതെ കുറച്ചെങ്കിലും ആത്മാഭിമാനത്തോടെ ജീവിക്കാമേ. ഭർത്താവിനെ ബഹുമാനിക്കണ്ട എന്നല്ല, പക്ഷേ ആ ബഹുമാനം തിരികെ കിട്ടുന്നുണ്ടോ എന്നുകൂടി നോക്കണം. എന്നാലേ ഒരു പുരുഷൻ നല്ലൊരു ഭർത്താവാകുന്നുള്ളൂ. അല്ലാത്ത പക്ഷം താൻ പോയി പണി നോക്കണോ എന്ന് പറയാനുള്ള ചങ്കൂറ്റമെങ്കിലും കാണിക്ക്. അല്ലെങ്കിൽ പിന്നെ ജീവിക്കുന്നതിന് പോലും എന്താണ് അർത്ഥമുള്ളത്? അത്രയും പറഞ്ഞ് അവൻ തളർന്നിരിക്കുന്ന അയാളുടെ നേരെ തിരിഞ്ഞു. ആ പിടുത്തത്തിന്റെ ശക്തിയിൽ തന്നെ അയാളുടെ കണ്ണിൽ അവനോടുള്ള ഭയം നിറഞ്ഞു നിന്നിരുന്നു. ഇനി മേലിൽ മദ്യപിച്ച് വന്ന് ഇത്തരം തോന്നിവാസങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അച്ഛനാണെന്ന ഒരു പരിഗണനയെ ഞാൻ തരില്ല, കൊന്നുകളയും, കേട്ടല്ലോ? ആ ഭീഷണിക്ക് മുന്നിൽ അയാൾ ഒന്ന് പകച്ചു. അതവൻ ഒരിക്കലും വെറുതെ പറഞ്ഞതല്ല എന്നയാൾക്ക് മനസ്സിലായിരുന്നു. അന്നു മുതൽ പിന്നീട് സ്ഥിരം കേൾക്കാറുള്ള തെറിവിളികൾ ആ വീട്ടിലെവിടെയെങ്ങും മുഴങ്ങിക്കേട്ടില്ല. ചാഞ്ഞ കൊമ്പിലെ ആരായാലും ഓടിക്കയറൂ എന്ന് പറയും പോലെ പ്രതികരിക്കാതിരിക്കുന്നിടത്തെ ഇത്തരം തെറ്റുകൾ ആവർത്തിക്കപ്പെടുകയുള്ളൂ എന്ന് അതോടെ അവർക്കും ബോധ്യമായി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.